ദുബായ് മാർക്കറ്റിൽ ഇമ്പോർട്ട് ചെയ്യുന്ന പഴങ്ങളും പച്ചക്കറികളും ഭക്ഷ്യവസ്തുക്കളും ഒക്കെ സുലഭമായിട്ട് കിട്ടും. പക്ഷേ ഇതൊക്കെ ജനറ്റിക്കലി മോഡിഫൈഡ് ആണോ, കെമിക്കൽ ട്രീറ്റഡ് ആണോ, ഹോർമോൺ ട്രീറ്റഡ് ആണോ, അതോ കീടനാശിനി അടിച്ചതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഗവൺമെൻറ് ഓഫ് ദുബായ് ഇപ്പോൾ പുതിയതായിട്ട് മനുഷ്യൻ്റെയും മണ്ണിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി യുഎഇയിൽ തന്നെ കൃഷി ചെയ്യുന്ന ഇമ്പോർട്ട് ചെയ്യപ്പെടാത്ത പ്രോഡക്ട്സിന് ഇപ്പോൾ താല്പര്യമേറുന്നു. ഇത്തരം ഓർഗാനിക് പ്രോഡക്ട്സ് കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തേത് ഗ്രീൻ ഹാർട്ട് ഓർഗാനിക് ഫാം ആണ്. ഏകദേശം 20 വർഷം മുമ്പ് ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാൽക്കണിയിൽ തുടങ്ങിയ ഈ സംരംഭം ഇപ്പോൾ ഏകദേശം 80,000 സ്ക്വയർ മീറ്റർ ഷാർജയിലുള്ള ഒരു ഓർഗാനിക് കൃഷിസ്ഥലം അവർക്കുണ്ട്. ഇവിടുന്നുള്ള പ്രോഡക്ട്സിന് ഡോർ ടു ഡോർ ഡെലിവറി സർവീസസും അവൈലബിൾ ആണ്. ഇല്ല, നമുക്ക് ഷോപ്പിൽ പോയി പ്രോഡക്ട്സ് വാങ്ങിക്കണമെങ്കിൽ അൽബർഷയിൽ ഇവരുടെ ഷോപ്പും ഉണ്ട്. അടുത്തത് ഓർഗാനിക് ഫുഡ്സ് ആൻഡ് കഫേ. ഒരു ഫാമിലി ബിസിനസ്സായിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ് ഈ കഫേ. ഇപ്പോൾ അവർക്ക് അബുദാബിയിലും ദുബായിലുമായിട്ട് ഏകദേശം 10,000-ന് മുകളിലുള്ള ഹോർമോൺ ഫ്രീ, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്. അടുത്ത സ്ഥലം റൈപ്പ് ഓർഗാനിക് ഫാം ഷോപ്പാണ്. അൽ വാസൽ റോഡിനടുത്തുള്ള ഈ ഷോപ്പിൽ ഓർഗാനിക് ആയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും മുട്ടയും തേനും മറ്റ് ഒരുപാട് വീഗൻ പ്രോഡക്ട്സും ഗ്ലൂട്ടൻ ഫ്രീ പ്രോഡക്ട്സും പിന്നെ പാല് കഴിക്കാത്തവർക്ക് ഓൾട്ടർനേറ്റീവ്സും ഒക്കെ ഇവിടെ കിട്ടും. മാത്രമല്ല, ഇനി ലോക്കൽ ആർട്ടിസൻസ് തന്നെ ഉണ്ടാക്കുന്ന ബ്രെഡ് പ്രോഡക്ട്സും ഒലിവ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇനി അതല്ല, സ്വന്തം വീട്ടിൽ തന്നെ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഓർഗാനിക് കൃഷി ചെയ്യണം, ഇല്ലെങ്കിൽ ഇതൊരു ബിസിനസ് ആക്കി മാറ്റണം എന്നുള്ളവർക്കാണെങ്കിൽ my farm Dubai എന്ന് പറയുന്ന ഒരു സ്ഥാപനം തന്നെയുണ്ട്. അവരുമായിട്ട് കൺസൾട്ടേഷൻ ചെയ്യാം. അവർ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് സ്വന്തമായിട്ട് ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഗൈഡ് ചെയ്ത് തരും.